അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമുക്കെല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ചില സമയത്ത് നമ്മൾ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യം സ്വപ്നം കാണാറുണ്ട്. ഓരോരുത്തർക്കും ദിക്റ് കൊണ്ടും സൂറത്തുകൾ ഓതുന്നത് കൊണ്ടും സ്വലാത്തുകൾ ചൊല്ലുന്നത് കൊണ്ടും ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നവർ ധാരാളമുണ്ട്. നമുക്കും ഇതുപോലെ ജീവിതത്തിൽ മാറ്റം വരുവാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ നമുക്കും എല്ലാ കാര്യങ്ങളും അള്ളാഹു നടത്തിത്തരും എന്ന വിശ്വാസത്തോടു കൂടി ഓരോ കാര്യങ്ങളും ചെയ്യുക. ആത്മാർത്ഥമായി വിശ്വാസവും ശക്തിയേറിയ ദുആയും ഉണ്ടെങ്കിൽ നമ്മുടെ വിധി നമുക്ക് മാറ്റാൻ കഴിയും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ റബ്ബ് നമുക്ക് ആ കാര്യം നടത്തിത്തരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്കും ഈ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. എത്രയോ ചരിത്രങ്ങൾ വായിച്ചവരാണ് നാം. മൂസാ നബിയുടെ ചരിത്രം തന്നെ നോക്കിയാൽ അറിയാം, കടലോളം പ്രശ്നങ്ങളുണ്ടായിട്ടും കടൽ രണ്ടായി പിളർന്ന് വഴി കാണിച്ചു കൊടുത്തത്. അതുപോലെ യൂനുസ് നബിയുടെ ചരിത്രം നോക്കിയാലും നമുക്കറിയാം, മീനിന്റെ വയറ്റിൽ അകപ്പെട്ട് നാൽപ്പത് ദിവസത്തോളം ദിക്റ് ചൊല്ലിയത് കൊണ്ട് അള്ളാഹു താല യൂനുസ് നബിയെ പുറത്തെടുത്തത്. അതുപോലെ ഓരോ നബിമാർക്കും ഓരോ ചരിത്രമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ അവന്റെ നബിയിലും അള്ളാഹുലും വിശ്വസിക്കുന്നതല്ലേ മുസ്ലിം. അതുപോലെ നമുക്കും ഇങ്ങനെയൊക്കെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകും എന്ന് ഉറച്ചു വിശ്വസിച്ചാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ ആവശ്യങ്ങളും നടക്കും, നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറും. നല്ലതായിട്ടുള്ളൊരു ജീവിതം നമുക്കും ഉണ്ടാവും ഇൻഷാ അള്ളാഹ്. വളരെ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. മനസ്സിലുള്ള ഉദ്ദേശം മുൻനിർത്തിക്കൊണ്ട് ഈ ഒരു കാര്യം ചെയ്താൽ ഇൻഷാ അള്ളാഹ് ആ കാര്യം നടന്നു കിട്ടും. ആദ്യം വുളൂ ചെയ്തുകൊണ്ട് കിബിലക്ക് മുന്നിടുക. എന്നിട്ട് ഫാത്തിഹ ഓതിക്കൊണ്ട് മുത്തുനബിയുടെ പേരിൽ ഒരു യാസീൻ ഓതുക. കുൽഹുവല്ലാഹു അഹദ്, കുലൗദ് റബ്ബിൽ ഫലഖ്, കുലൗദ് റബ്ബിൻ നാസ് ഈ മൂന്ന് സൂറത്തും ഓതിക്കഴിഞ്ഞ ശേഷം ഇൻഷാ അള്ളാഹ് നമുക്ക് അറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് പതിനൊന്ന് തവണ ചൊല്ലി, ഇബ്രാഹിമിയ സ്വലാത്താണെങ്കിൽ വളരെ നല്ലതാണ്. കാരണം സ്വലാത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠതയേറിയ സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്താണ്. അത് പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് ഈ ഒരു ദിക്റിനെ എണ്ണൂറ്റി എഴുപത്തിനാല് പ്രാവശ്യം അള്ളാഹു റബ്ബിലാ ശരീക ലഹു, അള്ളാഹു റബ്ബിലാ ശരീക ലഹു, അള്ളാഹു റബ്ബിലാ ശരീക ലഹു ഈ ഒരു ദിക്റ് ചൊല്ലുക. ഈ ഒരു ദിക്റിനെ ആത്മാർത്ഥമായി ഹിലാസോടുകൂടി ചൊല്ലുക. എണ്ണൂറ്റി എഴുപത്തിനാല് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് വീണ്ടും പതിനൊന്ന് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യുക. ഉറപ്പായും ഉടനടി ഫലം അള്ളാഹു സുബ്ഹാനല്ലാഹു തആല നൽകുന്നതാണ്. ഹലാലായ വഴിയിൽ വേഗത്തിൽ അത് ആ ഉദ്ദേശം അള്ളാഹു എളുപ്പമാക്കി തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് നമ്മുടെ എല്ലാം ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹു നടത്തി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.